നമസ്കാരം, malayali story talkies പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മദനകാമരാജ കഥകളിൽ അക്ഷഹൃദയനായ ഒരു ചൂതാട്ടക്കാരന് രംഭ എന്ന സ്വർലോക സുന്ദരിയെ സ്വന്തമായ കഥയാണ് malayali story talkies നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് ആ വീഡിയോയിലേക്ക് കടക്കാം. പുണ്യപുരാണ നാടായ കാശിയിൽ അക്ഷഹൃദയൻ എന്ന ഒരു ചൂതാട്ടക്കാരൻ ജീവിച്ചിരുന്നു. ഒരു ദിവസം ചൂതാടാൻ അക്ഷഹൃദയന് ആരെയും ലഭിച്ചില്ല. നിരാശനായ അയാൾ തൊട്ടടുത്തുള്ള ശ്രീകോവിലിൽ കയറി ദൈവത്തിനോടെന്ന പോലെ ചൂത് കളിക്കുവാൻ തുടങ്ങി. ഈ ചൂതുകളിയിൽ താൻ ജയിക്കുകയാണെങ്കിൽ ഒരപ്സരസിനെ തനിക്ക് സ്വന്തമായി തരണം എന്നായിരുന്നു അയാളുടെ ആവശ്യം. ദൈവത്തിനു വേണ്ടിയും കരുക്കൾ നീക്കിയത് അക്ഷഹൃദയൻ തന്നെയാണ്. കളി തുടങ്ങി കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ തന്നെ അക്ഷഹൃദയൻ ജയിച്ചു. തനിക്ക് ഇപ്പോൾ തന്നെ ഒരപ്സരസിനെ സ്വന്തമായി തരണമെന്നായി ബിംബത്തിനോട് ഇയാളുടെ ആവശ്യം. അങ്ങനെ ക്ഷേത്ര ശ്രീകോവിലിൽ ഉള്ളിൽ നിന്നുകൊണ്ട് അയാൾ ഇതിനായി ഉറക്കെ പറയുവാൻ തുടങ്ങി. ഇത് ക്ഷേത്രത്തിൻ്റെ ബിംബത്തിന് പിറകിൽ ഒളിഞ്ഞിരിക്കുകയുണ്ടായിരുന്ന പൂജാരി കേട്ടു. ഇയാളെ ഒന്ന് പറ്റിക്കണമെന്നുറച്ച പൂജാരി നാളെ പുലർച്ചെ ക്ഷേത്രത്തിൽ വന്നാൽ തനിക്ക് ഒരപ്സരസിനെ സ്വന്തമായി ലഭിക്കും എന്ന് പറഞ്ഞു. ഇത് ദൈവവാക്കാണെന്ന് തെറ്റിദ്ധരിച്ച അക്ഷഹൃദയൻ സന്തോഷത്തോടു കൂടി തന്നെ വീട്ടിലേക്ക് പോവുകയും പിറ്റേന്ന് പുലർച്ചെ അവിടെ എത്തുകയും ചെയ്തു. എന്നാൽ അന്ന് രാത്രി സ്വർഗലോക സുന്ദരികളായ രംഭയും തോഴിമാരും ഈ ശ്രീകോവിലിൽ എത്തുകയും നൃത്തം ചെയ്യുകയും ചെയ്യുകയുണ്ടായി. അവരുടെ നൃത്തം പുലരുവോളം നീണ്ടു. ഈ സമയത്താണ് ഒരപ്സരസിനെ അന്വേഷിച്ച് അക്ഷഹൃദയൻ അവിടെ എത്തുന്നത്. ഈ രംഭയെ അന്വേഷിച്ച് ആരെങ്കിലും നേരം പുലരുന്നതിന് മുമ്പ് വരികയാണെങ്കിൽ അയാളോടൊപ്പം ഭൂമിയിൽ താമസിക്കണമെന്ന് ശ്രീ പരമേശ്വരൻ രംഭയോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് ഓർമ്മയിൽ വന്ന രംഭ അക്ഷയഹൃദയനെ വിവാഹം കഴിക്കുകയും അയാളോടൊപ്പം അയാളുടെ കുടിയിലേക്ക് പോവുകയും ചെയ്തു. അക്ഷയഹൃദയന്റെ ഭാര്യ പിന്നെ വന്ന ഈ അപ്സരസായ രംഭ എന്ന സുന്ദരിയെ തൻ്റെ സപത്നിയായി സന്തോഷത്തോടുകൂടി സ്വീകരിച്ചു. എന്നാൽ ഈ വൃത്തിഹീനമായ കുടിലിൽ കഴിയാൻ രംഭയ്ക്ക് സാധിക്കുമായിരുന്നില്ല. അതിനാൽ രംഭ തൻ്റെ ദിവ്യശക്തിയാൽ അവിടം ഒരു മനോഹരമായ ഒരു മാളിക പണി കഴിപ്പിച്ചു. പിന്നീട് ആ മാളികയിലായിരുന്നു അവരുടെ താമസം. അങ്ങനെ വളരെ സന്തോഷകരമായി കാലം കടന്നുപോയി. രംഭയ്ക്ക് ദേവലോകത്തേക്ക് തിരിച്ചു പോകണം എന്ന ആഗ്രഹമുണ്ടായി. എന്നാൽ തൻ്റെ ഭാര്യ തന്നോടൊപ്പമാണ് താമസിക്കേണ്ടത് എന്നും വേണമെങ്കിൽ തന്നെ കൂടി കൊണ്ടുപോകാമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരു ദിവസത്തേക്ക് പോയി വരാമെന്നും അക്ഷഹൃദയൻ രംഭയോട് പറഞ്ഞു.
ഇതല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന് മനസ്സിലാക്കിയ രംഭ അക്ഷയഹൃദയനെ ഒരു പുഷ്പഹാരമാക്കി മാറ്റി തൻ്റെ കഴുത്തിലണിഞ്ഞ് ദേവലോകത്തെത്തി. ദേവലോകത്തെത്തിയ രംഭ ഈ ഹാരം ഒരു കൊളുത്തിൽ തൂക്കിയിട്ട് മറ്റ് അപ്സരസുകളോടൊപ്പം നൃത്തമാടാൻ തുടങ്ങി. അപ്സരസുകളുടെ മനോഹര നൃത്തം ഹാരമായി തൂങ്ങിക്കിടന്ന് അക്ഷഹൃദയൻ കണ്ട് ആസ്വദിച്ചു. നേരം പുലരാറായപ്പോൾ നൃത്തം അവസാനിക്കുകയും രംഭ ഈ ഹാരം കഴുത്തിലിട്ട് തിരിച്ച് വീട്ടിലെത്തി അക്ഷഹൃദയനെ പഴയതുപോലെ മനുഷ്യരൂപത്തിലാക്കി മാറ്റുകയും ചെയ്തു. പിറ്റേന്ന് നേരം പുലർന്നപ്പോഴാണ് തൻ്റെ മാളികയ്ക്കടുത്തുള്ള ജലാശയത്തിൽ കുറേ ദേവന്മാർ നീരാടുന്നത് അക്ഷഹൃദയൻ കാണുന്നത്. അക്ഷഹൃദയൻ നേരെ ആ ദേവന്മാരുടെ അടുത്തെത്തി. എന്നാൽ അവരാരും അക്ഷഹൃദയനെ ഗൗനിച്ചില്ല. തലേന്ന് രാത്രി മുഴുവൻ ദേവലോകത്തുണ്ടായിരുന്ന തന്നെ ഇവർ തിരിച്ചറിയാത്തത് കണ്ട് അക്ഷഹൃദയന് കലശലായ ദേഷ്യം വന്നു. അവനൊരു വടിയെടുത്ത് ദേവന്മാരെ പൊതിരെ തല്ലാൻ തുടങ്ങി. തല്ലുമ്പോൾ സ്വർലോക സുന്ദരിയായ രംഭയുടെ ഭർത്താവാണ് താനെന്ന് അയാൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേവന്മാരെ അടിച്ചോടിച്ച് അക്ഷഹൃദയൻ നേരെ രംഭയ്ക്ക് മുന്നിലെത്തി. ഭർത്താവിൽ നിന്നും കാര്യങ്ങൾ മനസ്സിലായതോടുകൂടി കാര്യങ്ങളത്ര പന്തിയല്ല എന്ന് രംഭയ്ക്ക് മനസ്സിലായി. അവൾ ഉടൻ തന്നെ വായുവിലേക്കുയർന്ന് ദേവലോകത്തെത്തി. പക്ഷേ നേരം വൈകിപ്പോയിരുന്നു. അപ്പോഴേക്കും ദേവന്മാർ വിവരമെല്ലാം ദേവേന്ദ്രനെ അറിയിച്ചിരുന്നു. കോപിഷ്ഠനായി നിൽക്കുന്ന ദേവേന്ദ്രന്റെ മുന്നിലേക്കാണ് രംഭ കടന്നു ചെന്നത്. കോപിഷ്ഠനായ ദേവേന്ദ്രൻ രംഭയെ ശപിച്ച് ഒരു യക്ഷിയാക്കി മാറ്റി. എന്നാൽ രംഭ ദേവേന്ദ്രന് മുന്നിൽ മാപ്പിരുന്നു. മനസ്സലിഞ്ഞ ദേവേന്ദ്രൻ കാശി ക്ഷേത്രത്തിന് ബഹുനില ഗോപുരം പണിയുന്ന അന്ന് തന്നിനക്ക് ശാപമോക്ഷം ലഭിക്കുമെന്ന് അരുളി ചെയ്തു. അങ്ങനെ രംഭ തിരിച്ച് ഭൂമിയിലെത്തി. വിരൂപയായിട്ടാണ് രംഭ തിരിച്ചു വന്നതെങ്കിലും അക്ഷയഹൃദയൻ അവളെ സ്വീകരിച്ചു. കഴിഞ്ഞതിലും വളരെയധികം സ്നേഹത്തോടു കൂടിയാണ് ഇയാൾ രംഭയെ സ്നേഹിച്ചത്. രംഭയെ ഈ ശാപത്തിൽ നിന്നും രക്ഷിക്കുവാനുള്ള വഴികൾ രംഭയ്ക്ക് അക്ഷഹൃദയൻ ഉപദേശിച്ചു കൊടുത്തു. ഇതിൻ പ്രകാരം ആ രാജ്യത്തെ സുന്ദരിയായ രാജകുമാരിയുടെ ദേഹത്ത് യക്ഷിയായി മാറിയ രംഭ പ്രവേശിച്ചു. ഇതോടുകൂടി രാജകുമാരിയുടെ സ്വഭാവമെല്ലാം മാറി. അവൾ ആരെയും അനുസരിക്കാതായി. എല്ലാ വികൃതികളും കാട്ടിത്തുടങ്ങി. ഇതോടുകൂടി ഒരു ദിവസം രാജാവ് രാജകുമാരിയെ ശകാരിച്ചു. ശകാരം കേട്ട രാജകുമാരി നേരെ ഓടി ഒരു കുന്നിൻ്റെ മുകളിൽ കയറിയിരിപ്പായി. ആരെയും അങ്ങോട്ട് പ്രവേശിക്കാതെയായി. അങ്ങനെ എങ്ങനെയെങ്കിലും തൻ്റെ മകളുടെ അസുഖം ഭേദമാക്കണമെന്ന് ആഗ്രഹിച്ച രാജാവ് അതിനായി ഒരു വിളംബരം ചെയ്തു. രാജകുമാരിയുടെ അസുഖം ഭേദമാകുന്നവർക്ക് പാതി രാജ്യവും രാജകുമാരിയെയും നൽകാമെന്നായിരുന്നു ആ വിളംബരം. ഇതിന് പ്രകാരം പല മന്ത്രവാദികളും ഇതിനായി മുന്നോട്ട് വന്നു. പല ഭിഷഗ്വരന്മാരും മുന്നോട്ട് വന്നു. എന്നാൽ അവരാരും വിജയിച്ചില്ല. അവസാനം അക്ഷഹൃദയൻ ഈ ദൗത്യം ഏറ്റെടുത്തു.
അയാളെ കണ്ടതോടുകൂടി ഈ രാജകുമാരി കല്ലുകളെടുത്ത് എറിയാൻ തുടങ്ങി. അതൊന്നും വകവയ്ക്കാതെ രാജകുമാരിക്കടുത്തെത്തിയ അക്ഷഹൃദയൻ തൻ്റെ സഞ്ചിയിൽ നിന്നും ഒരു നുള്ളു ഭസ്മമെടുത്ത് രാജകുമാരിയുടെ ദേഹത്തേക്കെറിഞ്ഞു. ഈ ഭസ്മം ദേഹത്ത് വീണതോടുകൂടി രാജകുമാരി ഓടി ഒരു ഗുഹയിൽ ഒളിച്ചിരുന്നു. ഉടൻ തന്നെ അക്ഷഹൃദയൻ ഒരു കല്ലുരുട്ടി ഗുഹാ കവാടം അടച്ചു. എന്നിട്ട് പുറത്തുനിന്നും എല്ലാവരും കേൾക്കെ ഉറക്കെ വിളിച്ചു ചോദിച്ചു, രാജകുമാരിയുടെ ദേഹത്തിരിക്കുന്ന ദുർഭൂതമേ, ഒഴിഞ്ഞു പോകാൻ നിനക്കെന്താണ് വേണ്ടത്? അപ്പോൾ രാജകുമാരിയുടെ ദേഹത്തിലിരുന്ന രംഭ അകത്തുനിന്നും വിളിച്ചു പറഞ്ഞു, കാശി ക്ഷേത്രത്തിന് ബഹുനില ഗോപുരം പണിയുകയാണെങ്കിൽ ഞാൻ ഒഴിഞ്ഞു പോയിക്കൊള്ളാം. ഇത് കേട്ട രാജാവ് ഉടൻ തന്നെ കാശി ക്ഷേത്രത്തിന് ബഹുനില ഗോപുരം പണിയുവാൻ ഉത്തരവിട്ടു. ക്ഷേത്രത്തിന് ബഹുനില ഗോപുരം പണിതതോടുകൂടി രംഭയ്ക്ക് ശാപമോക്ഷം ലഭിക്കുകയും രാജകുമാരി സ്വതന്ത്രമാക്കുകയും ചെയ്തു. രാജാവ് വാക്കുപാലിച്ചു. രാജകുമാരിയെ അക്ഷഹൃദയന് വിവാഹം കഴിച്ചു കൊടുക്കുകയും തൻ്റെ പാതിരാജ്യം സമ്മാനമായി നൽകുകയും ചെയ്തു. പിന്നീട് ആ രാജകൊട്ടാരത്തിലാണ് തൻ്റെ മൂന്ന് ഭാര്യമാരോടൊപ്പം അക്ഷഹൃദയൻ താമസിച്ചത്. കുറച്ചു കാലങ്ങൾ കഴിഞ്ഞു പോയപ്പോൾ രംഭ ദേവലോകത്തെത്തി ദേവേന്ദ്രനോട് ഉണ്ടായ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് കേട്ടതോടുകൂടി ബുദ്ധിമാനായ ഇയാളെ കാണണമെന്ന് ദേവേന്ദ്രന് തോന്നി. അങ്ങനെ യമദേവനോട് എത്രയും പെട്ടെന്ന് അവനെ കൂട്ടിക്കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു. യമദേവന്റെ കിങ്കരന്മാർ അക്ഷഹൃദയന്റെ മാളികയ്ക്ക് മുന്നിലെത്തി. മാളികയ്ക്ക് മുന്നിൽ ഇരിപ്പുണ്ടായിരുന്ന അക്ഷഹൃദയൻ ചോദിച്ചു, ആരെയാണ് ഞാൻ കാണേണ്ടത്? പഴങ്കാലനെയോ പുതുകാലനെയോ? ഭടന്മാർക്ക് ഒന്നും മനസ്സിലായില്ല. അവർ തിരിച്ചുപോയി ഇയാളോട് വിവരം പറഞ്ഞു. അങ്ങനെ ദേവേന്ദ്രനും യമദേവനും ആകെ ആശയക്കുഴപ്പത്തിലായി. അങ്ങനെ യമദേവൻ നേരിട്ട് അക്ഷഹൃദയന് മുന്നിലെത്തി. ശ്രീ പരമേശ്വരൻ അങ്ങയെ കാണുവാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിനായി എന്നോടൊപ്പം വരണമെന്നും ആവശ്യപ്പെട്ടു. ഇത് കേട്ടതോടുകൂടി അക്ഷഹൃദയൻ നേരെ അകത്ത് ചെന്ന് ഭാര്യമാരോട് താൻ കൈലാസത്തിലേക്ക് പോവുകയാണെന്നും വരുന്നതുവരെ തൻ്റെ ദേഹം എണ്ണയിലിട്ട് സൂക്ഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. അങ്ങനെ ദേവലോകത്തേക്ക് ഇയാൾ യാത്രയായി. കൈലാസത്തിനടുത്തെത്തിയപ്പോഴാണ് ചിത്രഗുപ്തൻ അക്ഷഹൃദയനെ തടഞ്ഞത്. പാപിയായ നിനക്കെന്താണ് ഇവിടെ കാര്യം എന്നാണ് ചിത്രഗുപ്തൻ ചോദിച്ചത്. ഇത് കേട്ടതോടുകൂടി കോപം വന്ന അക്ഷഹൃദയൻ ഒരു വടിയെടുത്ത് ചിത്രഗുപ്തനെ തലങ്ങും വിലങ്ങും തല്ലാൻ തുടങ്ങി. ശ്രീ പരമേശ്വരൻ എന്തിനാണ് ചിത്രഗുപ്തനെ താനിങ്ങനെ തല്ലുന്നത് എന്ന് ചോദിച്ചു. എനിക്ക് എന്തെങ്കിലും പാപമുണ്ടെങ്കിൽ തന്നെ അങ്ങയുടെ സാമീപ്യം കൊണ്ട് അത് മാറി ഞാൻ പാപത്തിൽ നിന്നും മുക്തനായിട്ടുണ്ടാവും. എന്നിട്ടും അദ്ദേഹം എന്നെ പാപി എന്ന് വിളിച്ചു. അതുകൊണ്ടാണ് ഞാൻ ചിത്രഗുപ്തനെ മർദ്ദിച്ചത്. ഈ വളരെ കൗശലകരമായ ഉത്തരം കേട്ടതോടുകൂടി ശ്രീ പരമേശ്വരന് അക്ഷഹൃദയനെ നന്നായി ബോധിച്ചു.
അക്ഷയഹൃദയന് മൂന്ന് നാഴിക നേരത്തേക്ക് കാലപദവി നൽകാൻ ശ്രീ പരമേശ്വരൻ തയ്യാറായി. അത്രയും കാലം അദ്ദേഹം പുതുകാലൻ എന്നറിയപ്പെടുമെന്നും പറഞ്ഞു. കാലപദവി ലഭിച്ചതോടുകൂടി താനല്ലാതെ മറ്റൊരു കാലൻ ഇനി ഇവിടെ വേണ്ട എന്ന് പുതുകാലൻ തീരുമാനമെടുത്തു. പഴങ്കാലനെ കൊല്ലാനായി കിങ്കരന്മാരെ അയച്ചു. ഇത് കണ്ടതോടുകൂടി ഭയന്നോടിയ പഴങ്കാലൻ ശ്രീ പരമേശ്വരൻ്റെ അടുത്ത് അഭയം പ്രാപിച്ചു. ഇതിനിടയിൽ ചിത്രഗുപ്തന്റെ കയ്യിൽ നിന്നും ആയുസിൻ്റെ പുസ്തകം വാങ്ങിയ അക്ഷഹൃദയൻ തൻ്റെ വയസ്സ് നൂറ് എന്നാക്കി തിരുത്തി. അങ്ങനെ മൂന്ന് നാഴിക തീരാനായി എന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ അക്ഷഹൃദയൻ തൻ്റെ വീട്ടിലെത്തി എണ്ണത്തോണിയിൽ കിടന്ന തൻ്റെ ശരീരത്തിൽ കയറി. അങ്ങനെ മനുഷ്യരൂപത്തിൽ വീണ്ടും ജീവൻ വെച്ച അക്ഷഹൃദയൻ താൻ തിരുത്തിയ ആയുസ്സിൻ്റെ ബലം കൊണ്ട് വളരെ കാലം സന്തോഷത്തോടുകൂടി തൻ്റെ ഭാര്യമാർക്കൊപ്പം ജീവിച്ചു. മദനകാമരാജ കഥകളിലെ ഈ ഒരു കഥ, വളരെ വ്യത്യസ്തമായ ഈ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു കഥയുമായി എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതാണ്.